ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം shahul malayil. സത്യം പറഞ്ഞാൽ ഇന്നലെ എൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞ ദിവസമായിരുന്നു. മഴക്കാലമായതുകൊണ്ടല്ല, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ കണ്ടതുകൊണ്ട്. കേവലം മണിക്കൂറുകൾ കൊണ്ടാണ് 500-ൽ പരം കമൻറ്റുകൾ നമ്മുടെ ഈ കഥക്ക് താഴെ നിരന്നത്. കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഇന്നലെ ഒത്തിരി പേര് ആദ്യമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു കഥ ആദ്യമായിട്ട് കേട്ട് തുടങ്ങുന്നവരുണ്ടായിരുന്നു. മിക്ക കമൻറ്റുകൾക്കും മറുപടി കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലെ തന്നെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതെനിക്ക് കിട്ടുന്ന ഊർജ്ജം വളരെ വലുതായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കഥ കേട്ട് ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ച് ഞാനും ഇന്നലെ ഒത്തിരി ചിരിച്ചു. പറ്റിയ കമൻറ്റുകൾക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന എനിക്കിഷ്ടപ്പെട്ട ചില കമൻറ്റുകൾ ഞാനിവിടെ വായിക്കുന്നതാണ്. അങ്ങനെ ഇന്ന് വായിക്കാൻ തിരഞ്ഞെടുത്ത ഒരു കമൻറ്റ് അൻഷിതയുടേതാണ്. അൻഷിത എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പൊന്നിക്കന്നലെ ചിരിച്ചിരിച്ച് ഇഡ്ഡലി തരിപ്പി കയറി, അത് പോട്ടേ നോക്കാം. പക്ഷേ ഇന്ന് അതിഭീകരമായിരുന്നു. ചുമച്ച് ചുമച്ച് കോഫി മൊത്തം പുറത്ത് തെറിച്ച് വീണത് കഴുകി വെച്ച പാത്രങ്ങളുടെ പുറത്ത്. ഭാഗ്യം ഇക്കാൻ്റെ പുറത്താവാണ്ടിരുന്ന്. ഇക്ക കുറച്ചു മുമ്പ് തുമ്മിയില്ലേ, അത് ഞാൻ സ്മരിച്ചതാ. മൊത്തം പാത്രം പിന്നെയും കഴുകി. ഹെഡ്സെറ്റ് വെച്ച കാരണം ആർക്കും എന്താന്ന് മനസ്സിലായില്ല. ഇവിടെയുള്ളവർ പറയുക വേഗം ഗുളിക കഴിച്ചോ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ കൂടുതലാവുമെന്ന്. ചമ്മി നാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ കഥ കേട്ട് ചിരിക്കുമ്പോൾ ഇത്ര അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ശ്രമിക്കുക. അവസാനം എന്നെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് ചുമക്കാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി എന്നൊരു കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പുന്നവർ മണ്ണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ ചിരിച്ചിരിച്ച് ശ്വാസം മുട്ടിയവരും ശ്വാസം കിട്ടാതായവരുമുണ്ട്. ഇത്തരം ശ്വാസം മുട്ടിയ രോഗികൾ കഥ കേൾക്കുന്നതിനോടൊപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടർ തൊട്ടടുത്തുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തായാലും സന്തോഷം. കമൻറ്റുകൾ ഇനിയും നിറയട്ടെ. സംഭാവനകൾ കൂമ്പാരമാവുമ്പോൾ പരിപാടികൾ ഗംഭീരമാവും എന്ന് പറയും പോലെ കമൻറ്റുകൾ കൂമ്പാരമാവുമ്പോൾ നമ്മുടെ കഥയും ഗംഭീരമാവും. കഥ കേട്ട് ചിരിച്ചിരിച്ച് ഒരുപാട് പേർക്ക് കിളി പോയി വളി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷം. കഥയിലേക്ക്. A Tom and Jerry love. Rachana Sachu Surya. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എടാ എന്റെ ഫോണിതാ. ഇല്ലെങ്കിൽ മര്യാദക്ക് തന്നോ. നിനക്ക് പുച്ഛച്ചിരി കൂടുതലാ, വേണേ മേടിച്ചോ. കിച്ചു ഫോൺ പൊക്കി പിടിച്ചോണ്ട് പറഞ്ഞു. അനു ചാടി അവന്റെ കയ്യിലിരിക്കുന്ന ഫോൺ മേടിക്കാൻ നോക്കി. ചെക്കന് ഒടുക്കത്തെ ഹൈറ്റാ. കാനാ എന്റെ ഫോൺ എടാ മരപ്പട്ടി. മരപ്പട്ടിയോ? നീ പോടി മാക്രി. ഫോൺ താ. ഇല്ല തരൂല. കിച്ചു ഫോൺ ബാക്കിലേക്ക് ഒളിപ്പിച്ചു. അനു കിച്ചുവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവന്റെ ബാക്കിൽ പിടിച്ചിരിക്കുന്ന ഫോൺ വാങ്ങിക്കാൻ നോക്കി. അവൾ പിടിക്കാൻ വരുമ്പോൾ അവൻ ഫോൺ മറ്റേ കയ്യിലോട്ട് മാറ്റി പിടിക്കും. കിച്ചു! എവിടെ നിന്നോ ഒരലർച്ച കേട്ട് അനുവും കിച്ചുവും തിരിഞ്ഞു നോക്കി. അവിടെ മുഖമൊക്കെ ചുവപ്പിച്ച് രണ്ടിനെയും ദഹിപ്പിച്ച നോട്ടമായി നിൽക്കുന്ന ആൻ, കയ്യിലൊരു ഗ്ലാസ് ജ്യൂസും. അവളുടെ നിൽപ്പ് കണ്ട് കാര്യം മനസ്സിലാവാതെ കിച്ചു അനുവിനെ നോക്കി. അപ്പോഴാണ് തന്നോട് ചേർന്ന് നിൽക്കുന്ന അനുവിനെ കിച്ചു ശ്രദ്ധിച്ച്. ഇത് കണ്ടിട്ടാണ് ആനിങ്ങനെ ദഹിപ്പിച്ച് നോക്കുന്നതെന്ന് കിച്ചുവിന് മനസ്സിലായി. ഓഹോ, അപ്പൊ ഇത് കണ്ടിട്ടാണ് മോൾ ഇങ്ങനെയല്ലേ? ശരിയാക്കി തരാം.
അവൻ അനുവിനെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് നിർത്തി. അനു ഞെട്ടിപ്പകച്ച് പണ്ടാരടങ്ങി അവനെ നോക്കി. ആൻ, എന്താ ഇത്? റൂമിലേക്ക് വരുമ്പോ ഒന്ന് വാതിൽ മുട്ടിക്കൂടെ? ഇടിച്ചളി കയറി വരുവാണോ? കിച്ചു. ആൻ അനുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഞാനത് കിച്ചു ഫയൽ മേടിക്കാൻ. അതിനെന്തിനാ കയ്യിൽ ജ്യൂസൊക്കെ? അത് പിന്നെ നിനക്ക് തരാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ. എനിക്ക് ജ്യൂസൊന്നും വേണ്ട, ഫയൽ എടുത്തുതരാം. പിന്നെ റൂമിലേക്ക് വരുമ്പോഴേ ഒന്ന് മുട്ടിയിട്ടൊക്കെ വരണം. ആ പ്രിയു, നീ റൂമിലേക്ക് നോക്കാം കേട്ടോ, ഞാൻ ഫയൽ എടുത്ത് കൊടുത്തിട്ട് വരാം. കിച്ചു അനുവിനെ നോക്കി പറഞ്ഞു. അനുവാണെങ്കിൽ കിച്ചുവിന്റെ പ്രിയു വിളിയിലാകെ കിളിപോയി നിൽക്കുവാണ്. ആൻ അവരെ രണ്ടാളെയും നോക്കി മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവനു വേണ്ടിയാണ് അടുക്കളയിൽ കയറാത്ത ആൻ കഷ്ടപ്പെട്ടൊരു ജ്യൂസ് ഉണ്ടായിക്കൊണ്ട് സന്തോഷത്തോടെ കിച്ചുവിന്റെ മുറിയിലേക്ക് വന്നത്. അപ്പ കണ്ട തൊട്ടുരുമി നിൽക്കുന്ന അനുവിനെയും കിച്ചുവിനെയും. അവനവളെ ചേർത്ത് നിർത്തിയതും പ്രിയു എന്ന് വിളിച്ചതുമെല്ലാം ആനിൽ അനുവിനോടുള്ള ദേഷ്യം കൂട്ടി. പ്രിയു, ഞാൻ വരാം, അതുവരെ കാത്തിരിക്കാൻ പറ്റില്ല നിനക്ക്? Just 5 minutes dear. Kichu. അത് ശരി, ഇതൊക്കെ എപ്പോ എന്നുള്ള ഭാഗത്തിൽ അനു കിച്ചുവിനെ നോക്കി. ഇനി നിന്നാൽ അവൾ വല്ല പൊട്ടത്തരം വിളിച്ചു പറയുന്ന ഉറപ്പുള്ളതുകൊണ്ട് കിച്ചു അവളോട് പോവാൻ കണ്ണു കാണിച്ചു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അനു കിളികളായ കിളികളെല്ലാം പറത്തി വിട്ടുകൊണ്ട് റൂമിലേക്ക് പോയി.
വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം.
പ്യാവം പകച്ചു പോയി. ഫയൽ വാങ്ങിയതും ആൻ പോവാനിറങ്ങി. അല്ല മോള് പോവാണോ? ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. ഇല്ലമ്മേ, എനിക്ക് പോകണം, അച്ഛൻ വിളിച്ചിരുന്നു, വേഗം ചെല്ലാൻ പറഞ്ഞിട്ട്. ആൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു ഒപ്പിച്ചു. ആമ്മേ, അവള് പൊക്കോട്ടെ, കിച്ചു വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. എന്നാ ശരി, മോള് വേറൊരു ദിവസം വരണം കേട്ടോ. ദേവിയമ്മ. ആമ്മേ, ഞാൻ എന്തായാലും വരും. വന്നിരിക്കും. ആൻ താഴേക്ക് വന്ന അനുവിനെ നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. ദൈവം അത് ശ്രദ്ധിച്ചു. പിന്നെ ആൻ വന്നപ്പോൾ തന്നെ അവരോട് അങ്ങനെ പെരുമാറിയത് കാരണം അവൾക്ക് സംതിങ് ഫിഷി അടിച്ചില്ല. ആൻ അനുവിൻ്റെ അടുത്തേക്ക് വന്നു. നീ നോയിക്കോടി, ഇതിനുള്ള പണി നിനക്ക് കിട്ടും. അവനെ സ്വന്തമാക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. ആൻ അനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. ഒയ്യ പോയടി. അനു ആനിനെ അറഞ്ച പുറഞ്ച പുച്ഛിച്ച് വിട്ടു. ദേവാണെങ്കിൽ ഇവരെ നോക്കി ഇതെന്താ സംഭവം എന്ന പോലെ നിന്നു. ഡി, അവിടെ നാടി നിന്റെ ചെവി പറഞ്ഞ്? ആൻ പോയതും ദേവു അനുവിനോട് ചോദിച്ചു. അവളെന്തോ കാണിക്കുന്നു. അയ്യേ വൃത്തിയിട്ടവൾ, എനിക്കൊന്നും കാണണ്ട. അല്ല, എന്നാലും എന്ത് കാണിക്കുന്നാവും? ആവോ, എന്തോ കാണിച്ചു തരാന്നാ, അവള് കുറെ കാണിക്കും. അതിന് മാത്രം എന്താടി ഉണ്ടായത്? ദേവ്, നീ അറിയാത്ത കുറച്ച് കാര്യങ്ങളിവിടെ നടന്നു. ഞാനറിയാത്തതോ? My God.
അപ്പ പ്രശ്നം ഗുരുതരമാണ്.
വാ, റൂമിൽ പോയി പറഞ്ഞുതരാം. അനു ദേവുനെയും കൊണ്ട് റൂമിൽ പോയി എല്ലാം വിശദീകരിച്ചു കൊടുത്തു. എന്തേടി? അനു, കിച്ചിട്ട് നിന്നെ എന്ത് വിളിച്ചെന്ന്? ദേവിയേ. എന്താ മോളെ എന്നെ വിളിച്ചോ? ഹോ, ദേവിയമ്മയെ വിളിച്ചല്ല. ആ ഡീ പറ, കിച്ചേട്ടൻ നിന്നെ എന്താ വിളിച്ച്? പ്രിയൂന്ന്.
അവൾ എന്നോട് പറയാ, എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഉണ്ടെന്ന്.
ആഹാ, ഇത് എനിക്ക് വട്ടായതാണോ അതെല്ലാവർക്കും ഉണ്ടോ? എനിക്ക് മാത്രമാവൂല്ലേ? ദേവു ആ കിളി വർത്തി നിന്നു.
നീ ഇതെന്തൊക്കെയാ പറയുന്നടി? അനു ദേവുവിന്റെ തലക്കിട്ടൊന്ന് കൊട്ടി. യോ, എന്റെ തല, അവിടെ തല. ആൾറെഡി നിന്നെ അങ്ങനെയൊക്കെ വിളിച്ചു എന്ന് കേട്ടപ്പോ ഹോ, ഇതിനേക്കാൾ ഭീകരായിരുന്നടി എന്റെ അവസ്ഥ. വളഞ്ഞീരോട്ടി ഈച്ചയെ പോലെ അങ്ങോട്ടും പോകാൻ വയ്യ പുറത്തോട്ടും വരാൻ വയ്യ എന്ന് പറയുന്ന അവസ്ഥ. അമ്പടി ജിഞ്ചിന്നാക്കടി. ഇപ്പൊ എനിക്ക് മനസ്സിലായി കിച്ചേട്ടനെ നിന്നോട് ഇതല്ലേ. ഏത്?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
വാവ്, പ്യാർ, മൊഹബത്ത്, കാതൽ. Okay thanks. അവളുടെ ഒരു ഇത് അത് ആനിനെ കാണിക്കാൻ വേണ്ടി ചെയ്താവും. അവളുടെ മുഖം ഒന്ന് കാണായിരുന്നു അനു. ഛേ, എനിക്ക് കാണാൻ പറ്റിയില്ല. നന്നായി. അല്ല, നിന്റെ ഫോൺ എന്തിയേ? ദേവു. അതാ മേശയിൽ കാണും. ഇവിടെ ഇല്ലല്ലോ. ഇല്ലേ? പിന്നെ എവിടെ പോയി? യോ, കാലിന്റെ കയ്യിലാ ഫോണ്. അനു. അത് നീ മേടിച്ചില്ലേടി? ഇല്ലടി, അത് മേടിക്കാൻ നിൽക്കുമ്പോഴല്ലേ അവളുടെ വരവ്. ആ ബെസ്റ്റ്, പോയി വാങ്ങിച്ചിട്ട് വാ. ദേവു. ഒറ്റക്കോ? അല്ലടി, നമുക്ക് നാട് മൊത്തമായി പോവാം, ഒറ്റക്ക് പോയി വാങ്ങിക്കടി. ഇത് കടിക്കോ? ഇല്ല, മാന്തു. എന്നാ പിന്നെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. ആ പോ, നീ കൂടെ പോരുന്നോ? വാങ്ങിയിട്ട് വരാവേ. ഹോ, ഇവരെ ഒന്ന് സെറ്റൊക്കെ ഞാൻ എന്ത് കൊപ്പിക്കണെന്റെ ദൈവേ. കിച്ചണിന് ഇതിലും വലുതെന്തോ വരാനിരുന്ന. ദേവു അനു പോയ വഴിയെ നോക്കി പറഞ്ഞു. അനു കിച്ചുവിന്റെ മുറിയിലേക്ക് തലയിട്ട് നോക്കി. കാണാനില്ലല്ലോ, താഴെ പോയി കാണും. ഇനി ഫോൺ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കാണും, തപ്പി നോക്കാം. അനു റൂമിൻ്റെ ഉള്ളിൽ കയറി. ഹാവു, കാലനില്ല.
ഇവിടെ ആരുമില്ലേ?
അനു മേശയിലൊക്കെ തപ്പാൻ തുടങ്ങി. ഇയാൾ തൻ്റെ ഫോൺ ഇത് എവിടെ കൊണ്ടുവച്ച്? ഇനി അങ്ങയുടെ കയ്യിൽ തന്നെ കാണുമോ? അനു ഓരോന്ന് ആലോചിച്ച് നിന്നു. വാഷ്റൂമിന്റെ ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടു. ഏ, എൻ്റെ അത്തിപ്പാറ അമ്മച്ചി, ഇയാളിവിടെ ഉണ്ടായിരുന്നോ? വാഷ്റൂമിൽ നിന്നിറങ്ങി കിച്ചോളെ കണ്ടു നോക്കി. നീ എന്താ ഇവിടെ? നിനക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്നതന്നെയാണോ പണി? അത് എൻ്റെ ഫോൺ എവിടെ മനുഷ്യ? നിന്റെ ഫോൺ എന്നോടാണോ ചോദിക്കുന്നത്? നിങ്ങളോടല്ല പിന്നെ ഞാൻ ആരോട് ചോദിക്കും? എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച നിങ്ങളല്ലേ? ഓ, അത് നീ കൊണ്ടുപോയില്ലല്ലേ? ഇല്ല, അതിനുമ്പ് സാധനം. എന്ത്? കിച്ചൊന്ന് സ്വയം താഴേക്ക് നോക്കി. അല്ല, ആ സാധനം കയറി വന്നില്ലേ? അതിനാണോ നീ ഇപ്പൊ ഇതിൻ്റെ അകത്തേക്ക് വന്ന്? അതെ, അല്ല ഇതിൻ്റെ ഉള്ളിൽ കാരി കയറാനാ. എന്താ? ഒന്നുമില്ല, എൻ്റെ ഫോൺ താ. ഇന്നാ നിന്റെ ഫോണ്. കിച്ചു പോക്കറ്റിൽ നിന്ന് അവളുടെ ഫോൺ എടുത്തെടുത്തോണ്ട് പറഞ്ഞു. നമ്മൾ നേരത്തെ തന്നൂടെ? അവള് വേഗം ഫോൺ വാങ്ങിച്ചു. തരാൻ മനസ്സില്ല. നേരത്തെ ആൻ വന്നപ്പോ നിങ്ങൾ തകർത്ത അഭിനയമായിരുന്നല്ലോ. എന്താ അഭിനയം, മുത്തയ്യ മുരളീധരനെ പോലെ. മുത്തയ്യ മുരളീധരനോ? ആ, ഹിന്ദി നടൻ മുത്തയ്യ മുരളീധരൻ. എടി പോത്തെ, മുത്തയ്യ മുരളീധരൻ ക്രിക്കറ്റ് കളിക്കാരനാ.
ആണോ? ആ അതെന്തിനാവട്ടെ, നേരത്തെ നന്നായിട്ട് അഭിനയിച്ചില്ല നിങ്ങള്. അത് അവളെ കാണിക്കാനല്ലേ, അവൾക്കത് കൊണ്ടിട്ടുണ്ട്, അത് മതി. അവളെ കാണിക്കാൻ മാത്രമായിരുന്നോ? അല്ലാതെ പിന്നെ ശരിക്കും ചെയ്യാൻ എനിക്കെന്താ ഭ്രാന്തോ? ഡോ, അത് താൻ എന്നെ ആക്കി പറഞ്ഞല്ലേ? എടോ, താനത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ? അങ്ങനെ തോന്നിയാ എന്റെ തെറ്റല്ല, ഇതെന്നെ ഉദ്ദേശിച്ചാ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എനിക്ക് എന്താണ് ഒരു കുഴപ്പം? കുഴപ്പമേ ഉള്ളൂ. ആ പിന്നെ ഈ പറയുന്ന വലിയ മിസ്റ്റർ പെർഫെക്റ്റ് ആണല്ലോ. എന്താ? അഭിനയം വളരെ ബോറായിരുന്നു എന്ന്. ആണോ? എന്നാ ഒന്നുകൂടെ അഭിനയിക്കാം. തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റീടേക്ക് എടുക്കാലോ മോളെ. കിച്ചു അവളുടെ അടുത്തേക്ക് നീ കൊണ്ട് പറഞ്ഞു. എന്ത്? അല്ല, അഭിനയം ശരിയായില്ലെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഒന്നുകൂടെ അഭിനയിക്കാൻ ഞാൻ എന്ത് പറയുന്നു? കിച്ചു അവളെ തൊട്ട് തൊട്ടിലെന്ന മട്ടിൽ നിന്നോണ്ട് പറഞ്ഞു. ഏയ് വേണ്ട, ദേഹത്തൊട്ടില്ല കളിയൊന്നും വേണ്ട. അഭിനയം വളരെ നന്നായിരുന്നു. ഓസ്കാർ വരെ കിട്ടേണ്ട പ്രകടനമായിരുന്നു.
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ആണല്ലേ? എന്നാലും ഒന്നുകൂടെ നോക്കണോ? നോക്കട്ടെ. കിച്ചു അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. വേണ്ടെന്നേ. അനു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. കിച്ചു അവളിൽ നിന്ന് അകന്നു മാറി. ഇനി എൻ്റെ അഭിനയം ശരിയായില്ലെന്ന് തോന്നുമ്പോൾ പറ, ഞാൻ ശരിയാക്കി തരാം. ശരിയാക്കാനൊന്നുമില്ല, എല്ലാം വളരെ ശരിയാ. അനു ഇതും പറഞ്ഞ് ഫോണും കൊണ്ട് പുറത്തേക്ക് ഓടി. പേടിയുണ്ട്, എന്നാലും പുറത്ത് കാണിക്കില്ല, എല്ലാം ഒപ്പിക്കുകയും ചെയ്യും. പേട്ട കുരിപ്പ്. മാനത്ത് പറക്കണ കാക്കയെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കുത്തണ കാക്കയെ ക്രൂരൻ കാക്കയെ കൂടെ ഇവിടെ. അനു ഇപ്പൊ ഈ പാട്ട് എവിടുന്ന് വന്നേ നോക്കിയപ്പോ ദേവുവിന്റെ ഫോൺ റിംഗ് ടൂണാണ്. നിനക്ക് വേറൊരു പാട്ടും കിട്ടിയില്ലടി റിംഗ് ടോൺ ഇടാന്? ഈ പാട്ടിന് എന്താടി ഒരു കുഴപ്പം? നല്ല വെറൈറ്റി അല്ലേ? നമ്മുടെ ദേശീയ പക്ഷിയെ കാക്കയെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. പിന്നെ അനു കിച്ചുവിൻ്റെ അടുത്ത് എസ്കേപ്പ് അടിച്ച് റൂമിൽ വന്നാണ്. അവളെ ഒറ്റയ്ക്ക് കിച്ചുവിൻ്റെ അടുത്തേക്ക് വിട്ടപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷ ദേവ് പ്ലിങ്ങുമായി. ഷഡ്പദങ്ങളടി ദേവ് ഫോണിൽ നോക്കി പറഞ്ഞു. ഹലോ ഗുയ്സ്. ദേവ് കലോ കലോ. ആഹാ, കാളിലെപ്പോഴും പിച്ചക്കാരൊക്കെ കയറിയത് കേട്ടില്ലേ? അലമുറയിടുന്ന് ആര് ചേച്ചി. കള്ളക്കിളവി പിച്ചക്കാരിയോ? ഇത്രയും ബ്യൂട്ടി ക്യൂനായി എന്നെ നോക്കി ഇങ്ങനെ ടെല്ലരുത്. ആ ആമി, അത് നീയായിരുന്നോ? ശരിക്കൊരു പാട്ടവൃക്കിയുടെ വോയിസ്. ആര് ചേച്ചി. അവളിൽ നോം നല്ലൊരു ഭാവി കാണുന്നുണ്ട്. അബി. ഞങ്ങളും അനു ദേവു. തങ്കക്കുടം പോലെ തന്നെ നോക്കി നിങ്ങൾ. ആമി. തങ്കക്കുടം ആര്? നീ. നീ തങ്കക്കുടലടാ, വക്ക് പൊട്ടി അലുമിനിയം കല.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
എങ്ങട്? കാർത്തിക് സാറിന്റെ അടുത്തേക്കാവും. ഇങ്ങേ ഇങ്ങേ പോയി. ഞങ്ങൾ പോവൂല. അല്ല ചിന്നു എന്തേ കോളിലുണ്ടല്ലോ, എന്താ മിണ്ടാത്തേ? അബി. ചിന്നുവേ നീ ഇവിടെ ഉണ്ടോ? ആര് ചേച്ചി.
കൊള്ളാലോ.
ചിന്നൊരു അലർച്ചയായിരുന്നു. ദേവുവിന്റെ ഫോൺ കയ്യിൽ നിന്ന് വഴുതി വീഴുന്നതിന് മുമ്പ് അനു എങ്ങനെയോ പിടിച്ചു. ഹോ, ഭാഗ്യം. ആര് ചേച്ചിയുടെ ചെവി അടിച്ചു പോയെന്ന് തോന്നുന്നു.
Hello, hello. Mic test.
Phone ചെവിയിൽ തന്നെ വെച്ച് അനങ്ങാതിരിപ്പുണ്ട്. ആമിയുടെ ഫോൺ നിലത്ത് വീണു. പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന ഫോൺ ഇപ്പൊ ചെലന്തി വല പോലെ ആയിട്ടുണ്ട്. അബിയുടെ കയ്യിലിരുന്ന ആപ്പിൾ തെറിച്ച് നിലത്ത് വീണു. നിങ്ങളെല്ലാവരും എവിടെ? കുറെ അപശബ്ദം കേൾക്കുന്നു. ചിന്നു അലറിക്കൂയും മനുഷ്യന്മാരുടെ ചെവി പൊട്ടിച്ചിട്ടില്ല അവള് പറയുന്ന കേട്ടില്ലേ? ആര് ചേച്ചി? My dog. Chinnu കഷ്ടപ്പെട്ട് അടുക്കളയിൽ വലിഞ്ഞു കയറി അടിച്ചു മാറ്റിയെടുത്ത ആപ്പിള് നീ കാരണം നിലത്തേക്ക് ഉരുണ്ടുപോയില്ലടി. ഹോ, സാഡ് ലൈഫ്. ഹോ, എന്റെ ഫോണിപ്പോ നിലത്ത് വീണ് പൊട്ടിയേനെ. ദേവു ഭാഗ്യം പൊട്ടിയില്ല. ചിന്നു താഴെ വെച്ചാ പേൻ കടിക്കും, തലയിൽ വെച്ചാ ഉറുമ്പ് കടിക്കും, കാട്ടിൽ വിട്ടാൽ പാമ്പ് കടിക്കും, കോളേജിൽ വിട്ടാൽ ലൈനടിക്കുമെന്ന് കരുതി പേടിച്ച് പേടിച്ച് ഞാൻ പൊന്നുപോലെ കൊണ്ടു നടന്ന തങ്കക്കുടം പോലുള്ള എന്റെ ഫോണാണ് ഈ ദ്രോഹി. ഒരൊറ്റ അലർച്ചയിലൂടെ നീ പൊട്ടിച്ചു കളഞ്ഞത്. ഞാനിതെങ്ങനെ സഹിക്കും? എന്നാൽ എന്റെ വിളിക്ക് ഇത്ര പവറുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ നടന്നേ? ചിന്നു നിനക്കുള്ള നേരിട്ട് കാണുമ്പോ തരാടി എന്റെ ആപ്പിൾ. നീ എന്താടി കോൾ തുടങ്ങിയപ്പോ ഒന്നും മിണ്ടാണ്ടിരുന്നേ? വന്നപ്പോ ഒരു അലർച്ചയും. അനു അല്ല, ആക്ച്വലി ഞാനൊരു കാര്യം ആസ്കാനായിരുന്നു. എന്ത്? ബൈ the by, ഈ ഒരു ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയാ? പൊന്നു മോളെ, ഒരിക്കലും വേണ്ട, അനുഭവം ചക്കക്കുരു. അതെന്തേ? ചിന്നു ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഫുഡായിരുന്നു മോളെ ഫുഡ്. ഹോ, അവിടത്തെ ഫുഡാണ് ഫുഡ്. എന്തോരം വെറൈറ്റി ആയിരുന്നെന്നറിയോ? എങ്ങനെ? 5 ലിറ്റർ വെള്ളത്തിൽ 50 കടല മാത്രം ഇട്ട് പുഴുങ്ങി വെച്ചൊരു കടലാക്രണം പോലെ ഒരു കടലക്കറി. മുട്ടക്കറി പേരുണ്ടാവും, പക്ഷെ മുട്ടയുണ്ടാവില്ല. അതുപോലെ ഉപ്മാവാണെന്ന് പറഞ്ഞൊരു വളിച്ച സാധനം തരും. എൻ്റെ അമ്മോ, ഇത്രയും വളിച്ചൊരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല. അവിടെ ഉണ്ടാക്കുന്ന ചപ്പാത്തികൾക്കൊക്കെ ഒരു മാസം വരെ ഗ്യാരണ്ടിയാ. അവിടെ ബാക്കിയാവുന്ന പരിപ്പൊടകളാ മോളെ ഞങ്ങളുടെ കാലൊടിഞ്ഞ ബെഞ്ചിന്റെ അടിയിൽ കിടക്കുന്നത്. അത്രയും പവറാ. അയ്യോ, അപ്പൊ വേണ്ടല്ലേ? ചിന്നു വേണ്ട മോളെ. അല്ല, നിന്റെ +2 തുടങ്ങിയില്ലേ? ഇനിയാണോ ഹോസ്റ്റലിൽ നിൽക്കാൻ പോകുന്നേ? ആര് ചേച്ചി? ഞാൻ കോളേജിലേക്ക് നോക്കിയതാ, നല്ലതാണെങ്കിൽ അവിടെ നിൽക്കാലോ. തൊട്ടടുത്ത് വീടുണ്ടായിട്ടാണ് കുരിപ്പേ ഹോസ്റ്റല്. അബി അല്ല, അത് പിന്നെ ഒരു ചേഞ്ചിന് മാറ്റി. ഞാൻ പോണില്ല, പ്രശ്നം തീർന്നില്ലേ? അതാ നല്ലത്. അതല്ലടി, ഞാനിത് അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ എന്താണെന്നറിയോ? ചിന്നു എന്താടി? അമ്മേ അമ്മേ. ഹോ, ചുടലിൽ വീട് വെച്ച പോലെ ഒരു സമാധാനം തരുമോ? എപ്പോ നോക്കിയാലും കോണകത്തിൽ ഏപ്പം പുല്ല് കുടുങ്ങിയ പോലെയാ. എന്താടി കിടന്ന് ബഹളം വെക്കുന്നത്? ഞാനിവിടെ ഉണ്ട്. ചിന്നുവിന്റെ അമ്മ അടുക്കളയിൽ നിന്നും തവി പൊക്കി കൊണ്ടുവന്ന് ചോദിച്ചു. അമ്മ ഇതങ്ങോട്ട് സ്പൂണും കൊണ്ട്. സ്പൂണോ? ആ, അമ്മയുടെ കയ്യിലുള്ളത്. എടി സ്പൂണല്ല, ഇത് കയ്യിലാ. അതെനിക്കറിയാം. എന്ത് സ്പൂൺ അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന്? ഇത് പെണ്ണ ഒരൊറ്റ വീക്ക് വെച്ചെന്നാണ്ടല്ലോ. എന്റെ കയ്യിലാന്ന് പറഞ്ഞല്ല, ഇത് കയ്യിലാ. ഇതിനാണോ നീ കിടന്ന് അലറിയത്? ഓ my God, Matashree ടെററാവുന്നു.
അതല്ല മമ്മി, ഞാനൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കാൻ വന്നാ. എന്താണാവോ? മമ്മി, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കാൻ തീരുമാനിച്ചു. എന്താ മമ്മിയുടെ വിലപ്പെട്ട അഭിപ്രായം? ഹോസ്റ്റലിലോ? അതെന്താ അങ്ങനെ? അത് മമ്മി കോളേജിൽ ഹോസ്റ്റലിലൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കണ്ടില്ലേ, അവിടെ പോയി പഠിക്കാനൊരു പൂതി. പൂതി കൊണ്ടാണ്, അല്ല മോളുടെ വേലത്തങ്ങളവിടെ ഒപ്പിക്കാനല്ല അല്ലേ? ഏയ് നോ മമ്മി നോ. ശരി, എന്തായാലും മോൾ തീരുമാനിച്ച സ്ഥിതിക്ക് അമ്മയെ ഞാൻ കുറച്ച് ഉപദേശം തരണല്ലോ, അത് പറയാം. ശ്ശോ, അമ്മക്ക് വിഷമം കാണും, നന്നായി പഠിക്കണം, ഉഴപ്പരുതെന്നൊക്കെയാവും. എന്തായാലും അമ്മയുടെ ആഗ്രഹമല്ലേ, എല്ലാം കേട്ട് നിൽക്കുക. മോളെ. എന്താ അമ്മേ? ചിന്നു വിനയകുനയാനീതയായി. മോളെ, ഓരോ വീട്ടുകാരും ലോണെടുത്തും കഷ്ടപ്പെട്ട് പണി ചെയ്തൊക്കെ ആ മക്കളെ പഠിപ്പിക്കാനുള്ള കാശുണ്ടാക്കുന്നത്. എൻ്റെ മോൾ ആ പിള്ളേരെ ഒന്നും നാശാക്കരുത്, അതേ ഈ അമ്മക്ക് പറയാനുള്ളൂ. അമ്മ അവളുടെ മുഖത്തൂടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ചിന്നു വാ തുറന്ന് അമ്മയെ നോക്കി. വാടക്കടി, ഇല്ല ഈച്ച കയറും. അപ്പ അമ്മേനോട് നന്നാവാൻ പറയാൻ വന്നല്ലേ? അത് ഞാനല്ല, ദൈവം തീരുമാനിച്ചാലും നടക്കില്ലല്ലോ മോളെ. ആ പിള്ളേരെ കൂടെ നാശാക്കല്ലേ, അവർ പഠിച്ചു പൊക്കോട്ടെ. അമ്മയാണത്രേ അമ്മ. ഞാൻ തെറ്റി അമ്മയോട്, ഞാൻ മിണ്ടില്ല, ഞാൻ പോവാ. ശരി, നാളെ കാണാം.